ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഓരോരുത്തരും ഓരോ യാത്രയും തുടങ്ങുന്നത് നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും നല്ലൊരു അനുഭവം നമുക്ക് ആ യാത്രയിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പോകുന്നത് ഗൂഡല്ലൂരേക്കാണ്. ഇത് Gudalur ടൗണാണ്. കുറച്ച് ദൂരം Gudalur ടൗൺ വഴി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണെത്താ ദൂരത്ത് ഫുൾ തേയിലത്തോട്ടങ്ങളാണ്. ഇപ്പോൾ പോകുന്നത് silver ക്ലൗഡിൻ്റെ തേയിലത്തോട്ടത്തിലെ കൂടിയാണ്. ഈ പോകുന്ന റൂട്ട് ഊട്ടി റൂട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ചേച്ചിമാർ തേയില നുള്ളുന്നത് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ നിന്നത്. ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. ഒന്ന് രണ്ട് പേര് ഫാമിലിയായിട്ട് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നമുക്ക് ഇറങ്ങി ഒന്ന് അവരുടെ അടുത്തൊക്കെ ഒന്ന് സംസാരിച്ച് തേയില നുള്ളുന്നതൊക്കെ അടുത്ത് കാണണമെന്ന്. എപ്പോഴും കണ്ടിട്ടുണ്ട് wayanad ഒക്കെ പോകുന്ന സമയത്ത്, പക്ഷേ ഇതൊന്നും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ചേച്ചി അക്ക വീഡിയോ എടുക്കട്ടുമാ?
അങ്ങനെ ഒരു ചേച്ചിയുടെ അടുത്തേക്ക് പോയി.
இப்படி இது பண்ணற இந்த பிளேட்ல கத்திரிக்காய் இருக்கா? இப்படியா? ஆஹா, அக்கா பேர் என்ன? tea plantation ഏതാ ഇത്?
silver cloud.
സിൽവറാ? ഈ തലയിലിട്ട ബാഗ് നല്ല വെയിറ്റ് ഉണ്ടാ?
கட்டி போடுறோம், வெறும் தானே போடுறோம்.
മുറി Tamil മലയാളമൊക്കെ അവർക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
ഞങ്ങളാ എട്ടര 9ഒക്കെ ആവും.
ആ, രാവിലെ 8:30-ക്ക്. എത്ര മണി വരെ വെട്ടും?
ആ, എട്ടര.
എത്ര മണി വരെ വെട്ടും?
വൈകുന്നേരം 4:15.
ആ, 4:15 വരെ വെട്ടും.
പ്രതീക്ഷിച്ചതിലും വലിയ ഇലകളാണ് തേയിലയുടെ തിരികൾ. നമ്മൾ ദൂരെ നിന്ന് കാണുന്നതും വീഡിയോയിൽ കാണുമ്പോഴും ചെറുതാണ്, കൈ കൊണ്ട് നുള്ളുന്നതൊക്കെ ചെറുതാണെന്നാണ് വിചാരിച്ചത്.
ഇപ്പൊ ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവോ? പാമ്പ് പാമ്പ്
ആ, പാമ്പെല്ലാം ഉണ്ടാവും. പാമ്പ്, അട്ട, ഉണ്ണി.
ഇപ്പോഴും ഉണ്ടാവോ അട്ട?
അട്ട ഉണ്ടാവും.
അതല്ലേ? ഫോട്ടോ എടുത്തേരാ.
മനസ്സിലൊരാഗ്രഹം തീർക്കാൻ വേണ്ടി അവരുടെ നിന്ന് അത് വാങ്ങി വെട്ടി നോക്കിയിട്ടോ. വലിയ പ്രയാസമൊന്നുമില്ല, പക്ഷെ കുറേ നേരം വെട്ടുമ്പോൾ എന്തായാലും നമ്മൾ തളരും. അവർക്കൊരു ദിവസം രാവിലെ 8:30 മുതൽ 4:30 വരെ നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത് 445 രൂപയാണ്. കുറച്ചധികം നേരം അവരുടെ അടുത്ത് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവിടുന്ന് പാട്ട് പാടുന്ന വീഡിയോ ഒക്കെ എടുത്ത് നേരെ പോയത് നീഡിൽ റോക്ക് വ്യൂ പോയിന്റിലേക്കാണ്. ചേച്ചിമാരൊക്കെ ഭയങ്കര സ്നേഹമാട്ടോ, ഭയങ്കര ഹാപ്പി ആയിരുന്നു അവിടുന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.